ഇരു കൈകളും തമ്മിലും ഇരു കാലുകളും തമ്മിലും കൂട്ടിക്കെട്ടിയും കണ്ണുമൂടിയും പെരിയാർ നീന്തിക്കയറി പത്താം ക്ലാസ്സുകാരി. തേവയ്ക്കൽ സ്വദേശി പതിനാലുകാരിയായ അനന്യ വലേരി എന്ന പെൺകുട്ടിയാണ് പെരിയാറിന് കുറുകെ സാഹസ നീന്തൽ നടത്തിയത്. റിപ്പോർട്ട് കാണാം.
കണ്ണുമൂടിയും ഇരു കൈകൾ തമ്മിലും ഇരു കാലുകൾ തമ്മിലും കൂട്ടിക്കെട്ടിയാണ് അനന്യ ആലുവ മണപ്പുറം മണ്ഡപം കടവിൽ നിന്നും സാഹസിക നീന്തൽ ആരംഭിച്ചത്. പെരിയാർ കുറുകെ നീന്തി തിരിച്ച് ദേശംകടവ് വരെ എഴുന്നൂറ്റി എൺപത് മീറ്റർ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അനന്യ നീന്തിക്കയറി. പരിശീലകനായ സജീവ് വാളാശ്ശേരിയുടെ നിർദ്ദേശങ്ങളിലൂടെ ദിശ മനസ്സിലാക്കിയാണ് അനന്യ ഈ ദൗത്യം പൂർത്തിയാക്കിയത്. ഇനിയൊരു മുങ്ങിമരണം സംഭവിക്കാതിരിക്കട്ടെ എന്ന സന്ദേശവുമായി സൗജന്യ നീന്തൽ പരിശീലനം നൽകുന്ന സജീവ് വാളാശ്ശേരിയുടെ ശിക്ഷണത്തിൽ ഇരുപത്തൊന്ന് ദിവസത്തെ പരിശീലനം കൊണ്ടാണ് അനന്യ ഈ സാഹസ നീന്തൽ നടത്തിയത്. മനോജ് മലേരിയയുടെയും ശ്രീദേവി മനോജിന്റെയും മകളാണ് അനന്യ.
പേടിയുണ്ടായിരുന്നില്ല. വളരെയധികം ധൈര്യം ഉണ്ടായിരുന്നു. സജി സാറാണ് പഠിപ്പിച്ചത്. അത് കാരണം എനിക്കൊട്ടും പേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
പതിനഞ്ച് വർഷം കൊണ്ട് വിഭിന്നശേഷിക്കാരുൾപ്പെടെ പതിനായിരത്തോളം പേരെ സൗജന്യമായി സജീവ് വാളാശ്ശേരി നീന്തൽ പഠിപ്പിച്ചു കഴിഞ്ഞു.
പെൺകുഞ്ഞുങ്ങൾക്ക് പോലും കണ്ണും കയ്യും കാലും കെട്ടി ഇതുപോലെ എഴുന്നൂറ്റി എൺപത് മീറ്റർ നീന്താം എങ്കിൽ ആരും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും നീന്തൽ പഠിക്കാം. മുങ്ങി മരിക്കാതിരിക്കണമെങ്കിൽ നീന്തൽ പഠിച്ചേ തീരൂ.
വേണ്ടത്ര പരിശീലനം ഇല്ലാതെ ഇതുപോലുള്ള സാഹസിക നീന്തൽ നടത്തരുതെന്നും സജി മുന്നറിയിപ്പ് നൽകുന്നു. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.